ഉപയോഗിക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാർ, ഈ നാട്ടിലെ ഇടത്തരക്കാർ. സമ്പന്നരും ഉപയോഗിക്കുന്നുണ്ട്. രാവിലെ ചായ കുടിക്കാൻ പോകാൻ ഒരു സ്കൂട്ടിയൊക്കെ ഉണ്ടാവും. പക്ഷേ 99% ഇത് ഉപയോഗിക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരും തൊഴിലാളികളുമാണ്. അവരാണ് ക്രൂരമായ ഈ പറയുന്ന പോലീസിന്റെയും MPമാരുടെയും കൈകാട്ടലും നിർത്തലും ഫൈനടക്കലും. ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ നൽകുന്ന കൊട്ടേഷൻ, പോലീസ് സ്റ്റേഷന് കൊട്ടേഷൻ കൊടുക്കുന്നു ഉന്നത ഉദ്യോഗസ്ഥൻ, ഇത്ര ലക്ഷം രൂപ ഈ മാസം പിരിച്ചോളണം. ഈ നിൽക്കുന്ന പാവപ്പെട്ട പോലീസുകാർ എന്ത് ചെയ്യും? അവർക്കത് നടപ്പിലാക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. ഈ നാട്ടിലെ വഴിയെ പോകുന്ന എല്ലാ വാഹന ഉടമകളുടെയും ചെറുകിടക്കാരുടെയും പ്രാക്ക് കേൾക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഇന്ന് കേരളത്തിലെ സാധാരണക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർ. അവർക്കൊരു നിവൃത്തിയില്ല. അവരെ തടഞ്ഞു നിർത്തുന്നു, അവരെ നിന്ന് പണം വാങ്ങുന്നു. കോട്ട തികക്കാൻ 100 രൂപ ഫൈനടക്കേണ്ടത് 500-ഉം 1000-ഉം എഴുതി കൊടുത്ത് കുത്തിന് പിടിച്ച് പണം പിടിച്ചു പറിക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിന്റെ വഴിയോരങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ അവർക്കായിട്ടൊരു സംരക്ഷണവും കേരളത്തിലില്ല. പക്ഷേ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ആ സാമൂഹിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഈ ഇരുചക്ര വാഹനം ഉപയോഗിക്കുന്ന മുഴുവൻ ആളുകളുടെയും സംഘടന രൂപീകരിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കുള്ള പ്രൊട്ടക്ഷൻ ഒരുക്കാൻ ഈ അനീതിക്ക് ഇരയാകുന്നവർ മണിക്കൂറുകളോളം റോഡിന്റെ സൈഡിൽ നിങ്ങളെ തടഞ്ഞു നിർത്തി നിങ്ങളെ ഈ പറയുന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നതും അപഹസിക്കുന്നതും നിരവധി അനവധി തവണ കണ്ടിട്ടുള്ളവരാണ്. അതിന് വിധേയപ്പെട്ടവരാണ് നിങ്ങൾ നിൽക്കുന്നത്. നിസ്സഹായരായി ഈ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും മുമ്പിൽ നിസ്സഹായരായി ആ ഏമാന്മാർക്ക് തൊഴുകൈയോടെ നിൽക്കുന്ന കേരളത്തിലെ ആ നേർക്കാഴ്ച ഇന്ന് ഈ ജനാധിപത്യ മതേതര വിശ്വാസികളെ സംബന്ധിച്ച് അതൊരു വെല്ലുവിളിയായി ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ഏറ്റെടുക്കാൻ പോവുകയാണ്. പോലീസ് പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ആരാ തടഞ്ഞു നിർത്തുന്നത്? വലിയ വണ്ടികൾ എങ്ങനെ കടന്നു പോകുന്നുണ്ടാകും. ഒരു വണ്ടിക്കും കൈ കാണിക്കില്ല. ഗ്ലാസ് മുഴുവൻ ലോക്ക് ചെയ്ത്.
എന്നുള്ളത് ശരിയായ ഒരു നടപടി ആയിരിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഈ മൂവ്മെന്റിന്റെ ആദ്യ പൊതുസമ്മേളനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വേദിയിലെത്തിയിട്ടുള്ള DMKയുടെ യൂത്ത് വിങ്ങിന്റെ നേതാവ് ഉൾപ്പെടെ മുസ്ലിം ലീഗിന്റെ മുൻ എറണാകുളം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കൾ നമുക്ക് ഐക്യദാർഢ്യം പ്രകടനം, അവരൊക്കെ നമ്മുടെ മറ്റൊരു യോഗത്തിൽ പിന്നീട് സംസാരിക്കും എന്നറിയിച്ചുകൊണ്ട് ഈ വന്ന ഈ പുരുഷാരത്തിന് മുഴുവൻ നമ്മുടെ മൂവ്മെന്റിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ യോഗം അവസാനിപ്പിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഒരു കാര്യം.
പറയാൻ വിട്ടുപോയി. നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും നിയോജക മണ്ഡലത്തിലും പഞ്ചായത്ത് തലത്തിലും അന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്ന ന്യായം 30 ദിവസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് വരും, അത് വരട്ടെ, അത് പരിശോധിക്കട്ടെ, അത് പഠിക്കട്ടെ എന്നൊരു തീരുമാനം. ഇന്ന് 32-ാമത്തെ ദിവസമാണ്. കഴിഞ്ഞ ഒരു മണിക്കൂറിൽ അതിന്റെ മുകളിൽ എന്തെങ്കിലും തീരുമാനമെടുത്തു. 30-ാമത്തെ ദിവസം തന്നെ DGPയുടെ നേതൃത്വത്തിൽ അന്വേഷണ റിപ്പോർട്ട് കൊടുത്തു. ആദ്യം കൊടുത്തത് പൂരം സംബന്ധിച്ച റിപ്പോർട്ടാണ്. എന്താ റിപ്പോർട്ടിൽ പറഞ്ഞത്? ADGP Ajith കുമാറിന് പൂരം കലക്കലുമായി ബന്ധപ്പെട്ടിട്ട് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അങ്ങനെ റിപ്പോർട്ട് കിട്ടിയാൽ ഒരു ഗവൺമെന്റ് എന്ത് ചെയ്യും? ആ നിമിഷം ആ വ്യക്തിയെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തും, അല്ലേ? സ്വർണ്ണക്കള്ളക്കടത്തും ആമി കേസും റിദാൻ വധക്കേസുമൊക്കെ അന്വേഷണങ്ങൾ ഇനിയും ഒരുപാട് നടക്കേണ്ടതുണ്ട്. പക്ഷെ ഒരു അന്വേഷണവും നടത്താതെ ഒരു മണിക്കൂർ കൊണ്ട് കേസന്വേഷിക്കുന്ന SITയുടെ തലവനായ DGPക്ക് ഈ പറയുന്ന അജിത് കുമാറിനെ നിമിഷം കൊണ്ട് സസ്പെൻഡ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ സ്വത്ത് സമ്പാദനവുമായ രേഖകൾ എല്ലാം തിരുവനന്തപുരത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് 2 കിലോമീറ്റർ അപ്പുറം, കേരളത്തിന്റെ നിയമസഭയിൽ നിന്ന് 1 കിലോമീറ്റർ അപ്പുറം, ആ ചുറ്റുപാടിലാണ് ഈ മുതൽ മുഴുവൻ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. വാങ്ങിയതിന്റെയും വിറ്റതിന്റെയും ഡോക്യുമെന്റ്സ് രൂപീകരിച്ചു. അതോടൊപ്പം നമ്മുടെ തൃശ്ശൂർ പൂരവും, തൃശ്ശൂർ പൂരം കലക്കുകയും കലക്കിക്കുകയും ചെയ്തതാണെന്നും അതൊരു രാഷ്ട്രീയ ദുരുദ്ദേശത്തോടുകൂടി ADGP Ajith കുമാറിന്റെ നേതൃത്വത്തിൽ വളരെ വിശാലമായ ഗൂഢാലോചന നടത്തി. ആ പൂരം കലക്കി ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു ലോകസഭാ സീറ്റ് വാങ്ങിക്കൊടുക്കുന്ന ഒരു ഗൂഢാലോചന അതിന്റെ പിന്നിൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ പരാതി നൽകിയത്. പരാതി അന്വേഷിക്കാനുണ്ടാക്കിയ SIT 30 ദിവസത്തിനുള്ളിൽ സർക്കാരിന് അന്വേഷിച്ച് ഈ വിഷയങ്ങൾ കണ്ടെത്തി താൽക്കാലികം പ്രൈമാഫേഷ്യയുള്ള ഒരു റിപ്പോർട്ട് നൽകും, അതിനുശേഷം നടപടി എന്ന നിലപാടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എടുത്തിട്ടുള്ളത്.
ഭരണകക്ഷിയിലെ.
Al Salama eye hospital. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.